നവകേരള യാത്രയ്ക്കിടെ ബസ് തടഞ്ഞുവെച്ച് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തു. കേസെടുത്ത 5 മാസത്തിന് ശേഷമാണ് ഇത്തരമൊരു നടപടിയിലേക്ക് പോലീസ് കടന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ഉണ്ട്. ആന്റണി, ഈ ഗൺമാനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ വളരെയധികം വിവാദമായൊരു വിഷയമായിരുന്നു. അതിൽ നടപടി സ്വീകരിക്കുന്നത് തന്നെ, അതായത് ഈ ചോദ്യം ചെയ്യൽ തന്നെ 5 മാസത്തിന് ശേഷമാണ് എന്നതും ഒരു വസ്തുതയാണ്. എങ്ങനെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
തുളസി, കഴിഞ്ഞ ഡിസംബറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച നവകേരള സദസ്സ് ആലപ്പുഴയിൽ എത്തിയപ്പോഴാണ്, നമുക്കറിയാം അന്ന് നവകേരള സദസ്സിനിടെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ അടക്കം ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇതിനിടെ ആണ് ഈ നവകേരള സദസ്സ് ആലപ്പുഴയിൽ എത്തിയപ്പോൾ ഈ നവകേരള ബസ്സിന് നേരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ഈ ബസ്സിന് നേരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ അവിടെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തി. അവരെയാണ് ഈ തൊട്ടു പിന്നിൽ ഈ മുഖ്യമന്ത്രി ഒക്കെ സഞ്ചരിച്ച നവകേരള ബസ്സിന് പുറകിൽ വന്നിരുന്ന അകമ്പടി വാഹനത്തിലുണ്ടായിരുന്ന ഗൺമാൻ അനിൽകുമാറും അതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപും അടക്കമുള്ളവർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. അതിനെതിരെ വലിയ വിമർശനങ്ങളും അത് വലിയ വിവാദങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നീട് ഈ KSU യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ആ പരാതിയിൽ ഒരു നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ വിഷയത്തിൽ കോടതിയിൽ ഒരു ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് കേസെടുക്കാൻ പോലീസ് തയ്യാറായത്. അങ്ങനെ ഈ കേസെടുത്തതിന് ശേഷം ഈ ഇരുവരോടും പല തവണ അതിൽ ഒന്നാം പ്രതിയാണ് ഈ ഗൺമാൻ അനിൽകുമാർ, ഈ സന്ദീപ് സുരക്ഷാ ഉദ്യോഗസ്ഥനായിട്ടുള്ള സന്ദീപ് രണ്ടാം പ്രതിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരുവരോടും ചോദ്യം ചെയ്യലിന് പലതവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ആ കേസിലൊരു മെല്ലെപ്പോക്ക് തുടരുന്നതിനിടെയാണ് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് രഹസ്യമായി ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തത്. ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ചാണ്. ഈ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ DYSP നേരിട്ട് തിരുവനന്തപുരത്ത് എത്തിയാണ് ഇരുവരെയും ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമായാണ് ഈ ചോദ്യം ചെയ്യൽ നടന്നത്. പോലീസ് ആസ്ഥാനത്ത് വെച്ചായിരുന്നു ഇത്തരമൊരു ചോദ്യം ചെയ്യൽ നടന്നത് എന്നുള്ളതാണ്. അത് മറ്റാരെയും അറിയിക്കുകയോ ഇത്തരം വിവരങ്ങളൊന്നും പുറത്തേക്ക് വിടുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അതായത് തിരഞ്ഞെടുപ്പിന് ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപായിരുന്നു ഇത്തരമൊരു ചോദ്യം ചെയ്യൽ നടന്നത്. പോലീസ് നൽകുന്ന വിശദീകരണം ഈ DYSP ഒരു ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോയ ഘട്ടത്തിൽ ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഈ ചോദ്യം ചെയ്യലിൽ അല്ലെങ്കിൽ ഈ മൊഴിയിൽ ഈ ഗൺമാൻ അനിൽകുമാറും അതുപോലെ സന്ദീപും പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ മാത്രമാണ് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതായത് മുഖ്യമന്ത്രിക്കും ഒന്നും സംഭവിക്കാതിരിക്കുക എന്നുള്ളത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സമീപനം മാത്രമാണ് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതെന്നുള്ളൊരു വിശദീകരണമാണ് ഈ ഗൺമാൻ അനിൽകുമാർ അടക്കമുള്ളവർ നൽകിയത് എന്നുള്ളതാണ്. ഏതായാലും അതീവ രഹസ്യമായി തന്നെ നടത്തിയ ഈ ചോദ്യം ചെയ്യലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ അതിക്രമം നടന്ന 5 മാസം പിന്നിടുന്നു എന്നുള്ളതാണ്. ഈ ഡിസംബറിലാണ് ഈ അക്രമം ഉണ്ടാകുന്നത്. അതിനുശേഷം 5 മാസം പിന്നിടുന്നു. ഈ 5 മാസത്തിന് ശേഷമാണ് ഇത്തരമൊരു നടപടി. അതും പലതവണ ഇവരോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ആലപ്പുഴയ്ക്ക് വരാൻ അവർ തയ്യാറായിരുന്നില്ല. മറിച്ച് ഇരുവരെയും ക്രൈംബ്രാഞ്ച് DYSP തിരുവനന്തപുരത്ത് പോയി കണ്ട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുളസി.
ആന്റണി, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ഗൺമാനെയുമാണ് ഒരാഴ്ച മുൻപാണ് ഈ ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇത്തരത്തിൽ നവകേരള യാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, മുഖ്യമന്ത്രിയുടെ നവകേരള ബസ്സിനെതിരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിലാണ് ഇപ്പോൾ 5 മാസം കഴിഞ്ഞൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കേസിലെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നിസ്സംഗത വളരെയധികം വിമർശനങ്ങൾക്കും അമർഷങ്ങൾക്കും ഇടയാക്കിയ ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. വാർത്തയുടെ വിവരങ്ങളാണ് ആന്റണി ജോസ് ജോർജ് നൽകിയത്. എറണാകുളം BPCL LPG bottling പ്ലാന്റിൽ ലോറി ഡ്രൈവർ നടത്തിയ സമരം പിൻവലിച്ചു. കുറ്റക്കാരെ